Sunday is a holiday. Arc holiday? ആർക്കും ഹോളിഡേ ഒന്നുമല്ല. ഇന്നതേ സ്മിത്തേട്ടൻ രാവിലെ തന്നെ എണീറ്റിട്ട് ഇതെന്താ ആട്ടും കൂടോ പട്ടിക്കൂടോ എന്നൊന്നും ചോദിക്കരുത്. ഈ കൂടുകൾ കൊണ്ടുള്ള ഉപകാരം പിന്നീട് നമ്മളെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നതായിരിക്കും കേട്ടോ. ഇതും നമ്മുടെ ദീപുവിന്റെ തന്നെ GIയിലുള്ള വർക്ക് തന്നെയാണ് കേട്ടോ. ഈ വർക്ക് ചെയ്യുന്ന വീഡിയോ ഞാൻ എടുക്കാൻ വിട്ടുപോയതാണ്. സ്മിത്തേട്ടൻ അവരെ സമ്മതിക്കില്ല പെയിന്റ് അടിക്കാൻ. സ്മിത്തേട്ടൻ പറയും ഞാൻ പെയിന്റ് അടിച്ചോളാം, നിങ്ങൾ നിങ്ങളെ വർക്ക് ചെയ്തോ. അപ്പോൾ അവരുടെ വർക്കിന്റെ ലാഗ് വരാത്ത രീതിയിൽ അവരെ സപ്പോർട്ട് ചെയ്ത് നിൽക്കലാണ് സ്മിത്തേട്ടന്റെ മെയിൻ പരിപാടി. അപ്പം നമ്മുടെ പണി കുറച്ച് സ്പീഡാവും ചെയ്യും, അവർക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് അവരെ കാര്യങ്ങളിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനും പറ്റും കേട്ടോ. വർക്കിന്റെ ഇടയിൽ എന്തെങ്കിലും സാധനം മിസ്സിങ് ആണ് പോരായിക്കുണ്ടെങ്കിൽ അപ്പം സ്മിത്തേട്ടൻ ഈ കോസ്റ്റ്യൂമൊക്കെ ചേഞ്ച് ചെയ്തിട്ട് നല്ല ഡ്രസ്സ് ഇട്ടിട്ട് പോയിട്ട് കടയിൽ പോയി സാധനം വാങ്ങിച്ചുകൊണ്ട് വരും. ചില സമയങ്ങളിൽ ഈ കോസ്റ്റ്യൂം മാറാതെ തന്നെ പുള്ളി പോയി സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വരും. നമ്മളിപ്പോൾ എന്നത്തെയും പോലെ അടുക്കളയിലെ പണികളുമായിട്ട് അങ്ങനെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നെന്താ സ്പെഷ്യൽ ഞായറാഴ്ചയായിട്ട് ഉരുളക്കിഴങ്ങാണോ എന്ന് ചോദിക്കരുത്. പിള്ളേരെടുത്ത് കടയിൽ നിന്ന് എന്തെങ്കിലും സാധനം വാങ്ങിയിട്ട് വായോ മക്കളെ എന്ന് പറഞ്ഞ് സഞ്ചിയും കൊടുത്ത് വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടനെ വാങ്ങിച്ചുകൊണ്ട് വരുന്ന സാധനം ഉരുളക്കിഴങ്ങാണ് കേട്ടോ. അവർക്ക് ഉരുളക്കിഴങ്ങ് ഉപ്പേരി ഭയങ്കര ഇഷ്ടമാണ്. സ്മിത്തേട്ടനോട് പിന്നെ എന്താ കറി വെക്കണ്ടേ, നാളെ എന്താ വേണ്ടേ എന്ന് ചോദിച്ചാൽ സ്മിത്തേട്ടൻ പറയും എന്തായാലും മതിയെന്ന്. പക്ഷെ കൈ കഴുകി ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ ആള് പറയും ഇതാണോ എന്ന് ഉണ്ടാക്കിയെന്ന്. അപ്പൊ നമുക്ക് ദേഷ്യം വരുമോ ഇല്ലേ ഒന്ന് പറഞ്ഞേ. നാളത്തേക്ക് കറി എന്ത് വെക്കുന്ന ആലോചിക്കുന്നത് തന്നെ ഒരു തലവേദനയാണ് കേട്ടോ. അവസാനം ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഒരാഴ്ചത്തേക്കുള്ള ലിസ്റ്റ് മുഴുവൻ എഴുതി ഉണ്ടാക്കി. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, അങ്ങനെ നമ്മൾ ലിസ്റ്റ് എഴുതി വെക്കുമ്പോൾ, അതായത് തിങ്കളാഴ്ചത്തേക്ക് ഇന്നത്, ചൊവ്വാഴ്ചത്തേക്ക് ഇന്നത്, അങ്ങനെ നമ്മളൊരു ഷെഡ്യൂൾ ചെയ്ത് വെക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് കുറച്ചും കൂടി ഈസിയാണ്. നാളേക്ക് എന്താന്ന് ആ ചീട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. പക്ഷെ ഞാനിപ്പോൾ പുതിയ വീട്ടിലേക്ക് മാറിയതിന് ശേഷം അങ്ങനെ ഒരു സംഭവം സെറ്റ് ചെയ്തിട്ടില്ല. അതൊന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മെന്റലി നമുക്ക് കുറച്ചും കൂടി ഈസി ആവുകയും ചെയ്യും. അത് റിപ്പീറ്റേഷൻ വരില്ല ഭക്ഷണത്തിൽ കേട്ടോ. ഈ റിപ്പീറ്റേഷൻ വരുമ്പോൾ ഇന്നലെ ഉണ്ടാക്കി തന്നെ നാളെ ഉണ്ടാക്കുമ്പോഴാണല്ലോ സ്വാഭാവികമായിട്ടും ദേഷ്യമൊക്കെ വരിക. അപ്പോൾ റിപ്പീറ്റേഷൻ ഒഴിവാക്കാനും പറ്റും. ഇപ്പം ഈ പറഞ്ഞ പോലെ ആഴ്ചയിൽ 7 ദിവസമല്ലേ ഉള്ളത്. ഈ 7 ദിവസത്തിൽ 3 ദിവസം നമുക്ക് ഇഡ്ഡലി, പുട്ട്, അപ്പം അങ്ങനെ എന്തെങ്കിലും സെറ്റ് ചെയ്യാം. പിന്നെ ഒരു ദിവസത്തിൽ നമുക്ക് എന്തെങ്കിലും റൈസുകൾ, അതായത് tomato rice, lemon rice, chicken rice അങ്ങനെ എന്തെങ്കിലും ആഡ് ചെയ്യാം. പിന്നെ ബാക്കിയുള്ള 3 ദിവസം നമ്മുടെ കയ്യിൽ ഇഷ്ടം പോലെ കറികൾ കിടക്കല്ലേ, സാമ്പാർ, മീൻകറി, പിന്നെ മോരുകറി, എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. ഇനി അതിൽ നമുക്ക് ഏതെങ്കിലും ഒരു ദിവസം വെജിറ്റബിൾ ആഡ് ചെയ്യാം, കടല പയർ മുതിര ആഡ് ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് വലിയ തലവേദന വരില്ല കേട്ടോ. അതൊരു ലിസ്റ്റ് എഴുതി സെറ്റാക്കി ചുമരും ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിമ്പിളായി നമുക്കത് സുഖമായിട്ട് നാളെ എന്താ നാളെ എന്താന്ന് ചിന്തിക്കും വേണ്ട. എല്ലാ ദിവസവും നമുക്ക് പുതിയ പുതിയ കറികളും സെറ്റ് ചെയ്യാനും പറ്റും. എല്ലാ ദിവസവും നമുക്ക് പുതിയ പുതിയതായിട്ട് ഭക്ഷണം ഉണ്ടാക്കാനും പറ്റും. ഇനി ഇത് ഈ രീതിയിലല്ലാതെ ഡയറ്റൊക്കെ നോക്കുന്ന ആൾക്കാരാണെങ്കിൽ ഈ കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ അങ്ങനെയുള്ള രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാനും പറ്റും കേട്ടോ, നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങിയിട്ട് തന്നെ.
ഈ ഡയറ്റീഷ്യന്മാർ എഴുതി ഉണ്ടാക്കുന്ന ചീട്ട് പോലെ നമുക്ക് ഫുഡിൻ്റെ മെനു റെഡിയാക്കാന്ന് പറഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചുകൊണ്ട് നമുക്കങ്ങനെ സിമ്പിളായിട്ട് റെഡിയാക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ അത് നമ്മൾ ഒരു ദിവസം ഇരുന്ന് അതൊന്ന് എഴുതി സെറ്റ് ചെയ്യും. ഒരു ദിവസം ഫുള്ളെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഒരു ഇത്തിരി നേരം ഇരുന്നിട്ട് അതൊന്ന് എഴുതി സെറ്റ് ചെയ്യണം. ഞാൻ ഇനി അതൊന്ന് സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഇടാം കേട്ടോ. ഒരു ന്യൂക്ലിയർ ഫാമിലിക്ക് അത് പ്രാക്ടിക്കലാക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ കുറച്ച് പ്രായമായുള്ള ആൾക്കാരൊക്കെ വീട്ടിലുള്ളവരാണെന്നുണ്ടെങ്കിൽ അവരെ ഭക്ഷണ രീതിയും നമ്മുടെ ഭക്ഷണ രീതിയൊക്കെ തമ്മിൽ വ്യത്യാസങ്ങൾ ഉണ്ടാവുമല്ലോ. ഈ ജോലിക്ക് പോണ ആൾക്കാർക്കൊക്കെ അത് വളരെ യൂസ്ഫുൾ ആവും കേട്ടോ. പ്രായമായ ഒരു വീട്ടിലുണ്ടെന്ന് വെച്ചാൽ അവർക്ക് എന്തെങ്കിലും വയ്യായികളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എല്ലാ ഭക്ഷണവും അവർക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് തന്നെ അവർക്കും വെച്ച് കൊടുക്കാൻ പറ്റില്ല. അവർക്ക് സെപ്പറേറ്റ് ഉണ്ടാക്കേണ്ടി വരും, നമുക്ക് സെപ്പറേറ്റ് ഉണ്ടാക്കേണ്ടി വരും. അങ്ങനെയുള്ള ആൾക്കാരെ ഉദ്ദേശിച്ചിട്ടല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. ഇനി അങ്ങനെയുള്ളവരും ഇതുപോലൊരു ലിസ്റ്റ് തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണെന്ന് ചിന്തിച്ച് നമുക്ക് മരിക്കേണ്ട. ഇപ്പം നമ്മൾ പുറത്തേക്ക് പോയൊരു സമയമാണെങ്കിലും അതിൻ്റെ ഒരു ഫോട്ടോ നമ്മുടെ മൊബൈലിൽ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ മൊബൈലിൽ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഓ നാളത്തേക്ക് എൻ്റെ മെനു ഇതാണല്ലേ എന്ന് പറഞ്ഞിട്ട് അതിനുള്ള സാധനങ്ങൾ വാങ്ങാനും പറ്റും കേട്ടോ. അത് ഈ നാളേക്ക് എന്ത് എന്ന് ചിന്തിക്കുന്നത് ഒരു വലിയ തലവേദനയായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതുപോലെ തോന്നിയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെന്ന് വെച്ചാൽ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ പറഞ്ഞത് മുഴുവൻ. എനിക്കൊരു ചങ്ക് ഫ്രണ്ട് ഉണ്ട് കേട്ടോ. പുള്ളിക്കാരത്തി ഇതൊന്നും തലേദിവസം ആലോചിക്കുക സെറ്റ് ചെയ്യുക ഒന്നും ചെയ്യില്ല. നേരം വെളുക്കുന്നു, ഓടിപ്പോകുന്നു, ഭക്ഷണം ഉണ്ടാക്കുന്നു, റെഡിയാക്കുന്നു, പോരുന്നു. അങ്ങനത്തെ ആറ്റിറ്റ്യൂഡുള്ള ആൾക്കാരും ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ തീരെ മോശപ്പെട്ട ആൾക്കാരും എന്നെപ്പോലെ 2 ദിവസം മുന്നേ തന്നെ മറ്റന്നാളത്തേക്കുള്ള കാര്യങ്ങൾ മുഴുവൻ ചിന്തിച്ച് വെക്കുന്ന ആൾക്കാർ സൂപ്പറും എന്ന് ഞാൻ അവകാശപ്പെടില്ല. ഞാനും ഭക്ഷണം തന്നെയാണ് റെഡിയാക്കുന്നത്, ആ ആളും ഭക്ഷണം തന്നെയാണ് റെഡിയാക്കുന്നത്. പക്ഷേ ഈ പറഞ്ഞ പോലെ ടൈമിങ്ങിന് രണ്ടുപേരും ഫുഡ് റെഡിയാക്കി കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ആരാണ് സൂപ്പർ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും പുള്ളിക്കാരത്തിയാണെന്ന്. കാരണം പുള്ളിക്കാരത്തിക്ക് നാളത്തെ കാര്യത്തെക്കുറിച്ച് ടെൻഷനോ കാര്യങ്ങളോ ഇല്ല. രാവിലെ എണീക്കുമ്പോൾ എല്ലാം റെഡിയാക്കുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റ് ഉള്ളത് നല്ല കാര്യം തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എനിക്ക് 2 ദിവസം മുന്നേ കാര്യങ്ങൾ പ്ലാൻ ചെയ്താൽ മാത്രമാണ് കേട്ടോ മൂന്നാമത്തെ ദിവസത്തെ കാര്യം നന്നായി ചെയ്യാൻ പറ്റുള്ളൂ. ആ പ്ലാനിങ്ങിൽ എന്തെങ്കിലും വ്യത്യാസം വരുന്നതും എനിക്കിഷ്ടമല്ല. അതൊരു നല്ല ആറ്റിറ്റ്യൂഡായിട്ട് എനിക്ക് തോന്നിയിട്ടുമില്ല കേട്ടോ. കാരണം സഡൻലി നമുക്ക് എന്തെങ്കിലും നമ്മുടെ ടൈം ടേബിളിനെ തിരിച്ചു മറിക്കുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ എൻ്റെ എല്ലാ കലാപരിപാടികളും അവിടെ നിൽക്കും. അപ്പം അതുകൊണ്ട് ഞാൻ പറയുകയാണെങ്കിൽ പുള്ളിക്കാരത്തിയുടെ ഒരു മൈൻഡ് സെറ്റ് തന്നെയാണ് എൻ്റെ മൈൻഡ് സെറ്റിനേക്കാളും സൂപ്പർ. ഞാൻ ഈ 2 ദിവസം മുന്നേ കഷ്ടപ്പെട്ട് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്ന കാണുമ്പോഴേ പുള്ളിക്കാരത്തി എന്നെ കളിയാക്കി ചിരിക്കും. എന്താ ചെയ്യാല്ലേ, ദൈവം ഓരോരുത്തർക്കും ഓരോ കഴിവ് കൊടുത്തേക്കണ്. സാരല്ലേ പോട്ടെ. ഞാനൊരു ഓവർ തിങ്കിങ് പേഴ്സൺ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഞാനൊരു കാര്യത്തിനെ കുറിച്ച് ഒരുപാട് ചിന്തിക്കും. ഒരുപാട് ചിന്തിച്ച് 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 അതിൻ്റെ അങ്ങേ തല കൊണ്ട് എത്തിക്കും കേട്ടോ. അത് ചില സമയങ്ങളിൽ ഗുണമായിട്ടും ചില സമയങ്ങളിൽ ദോഷമായിട്ടും അനുഭവിക്കാറുണ്ട്. അപ്പോൾ എല്ലാത്തിനും ഈ പറഞ്ഞ പോലെ ഗുണവും ദോഷമൊക്കെ ഉണ്ടല്ലോ അല്ലേ. ചില കാര്യങ്ങളൊക്കെ ഞാൻ പറയുമ്പോൾ എൻ്റെ മോളും പറയും, എന്തൊക്കെയാ നീ ചിന്തിച്ചുകൊണ്ടിരിക്കണേ, എന്തൊക്കെയാ പറയണേ, ഈ ഒരു വിഷയത്തിന് ഇങ്ങനെയൊക്കെ എന്തിനാ നീ നോക്കി കാണുന്നത്, അങ്ങനെയൊക്കെ എന്നോട് ചോദിക്കാറുണ്ട് കേട്ടോ. ഇതേപോലെ തന്നെ എൻ്റെ ഫ്രണ്ട്സും പറയാറുണ്ട്. നിങ്ങളുടെ കൂട്ടുകാരിൽ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടോളൂ കേട്ടോ. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് നമ്മുടെ ഉരുളക്കിഴങ്ങ് ഉപ്പേരിയും മീൻകറിയൊക്കെ സെറ്റായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞായറാഴ്ചയായിട്ട് എന്തൊക്കെയാ നിങ്ങളുടെ പരിപാടികളൊക്കെ, എന്തൊക്കെ നിങ്ങൾ ഫുഡ് വെച്ചു? ക്രിസ്ത്യൻസ് ആണെങ്കിൽ പിന്നെ പള്ളിയിലൊക്കെ പോവുമല്ലോ. ഞായറാഴ്ചയുടെ കാര്യം പറഞ്ഞപ്പോഴാട്ടോ തിങ്കളാഴ്ച എനിക്ക് ഓർമ്മ വന്നത്. ഈ തിങ്കളാഴ്ച ദിവസം ജോലിക്ക് പോവാൻ മടിയുള്ള ഒരു കാറ്റഗറി ആൾക്കാരുണ്ട്. അതിൽ എൻ്റെ നേരത്തെ ഞാൻ മെൻഷൻ ചെയ്ത എൻ്റെ ചങ്കുണ്ടല്ലോ, പുള്ളിക്കാരത്തെയും അതിൽ പെടും. ഇന്നെന്തായാലും എൻ്റെ ചങ്കിനിരിക്കട്ടെ കുതിരപ്പവൻ. ഞാൻ ജോലിക്ക് പോയിരുന്നപ്പോഴത്തെ കാര്യം എനിക്ക് ഓർമ്മ വന്നതാണ് കേട്ടോ. അപ്പോൾ തിങ്കളാഴ്ച രാവിലെ വളരെ സങ്കടമായിട്ടാണ് കേട്ടോ പുള്ളിക്കാരത്തി വരിക. പിന്നെ ആ സങ്കടം ഒന്ന് മാറി ചാലായി കിട്ടണമെങ്കിൽ ബുധനാഴ്ച വൈകുന്നേരം അല്ലെങ്കിൽ വ്യാഴാഴ്ച രാവിലെ ആവണം കേട്ടോ. കറക്റ്റ് ചന്ദ്രൻ ഇങ്ങനെ എന്താ പറയുക, പൗർണമിയിൽ വന്ന് നിൽക്കണ പോലെ നൈസായിട്ട് തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ടാവും കേട്ടോ. വ്യാഴാഴ്ച രാവിലെ തൊട്ട് പുള്ളിക്കാരത്തിക്ക് സന്തോഷമായി തുടങ്ങിയിട്ടുണ്ടാവും, മുഖത്തൊക്കെ ഒരു പ്രസാദം വന്നു തുടങ്ങിയിട്ടുണ്ടാവും. പിന്നെ വെള്ളിയാഴ്ച പറയണ്ട, ശനിയാഴ്ച വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷവും ഭയങ്കര തുള്ളിച്ചാട്ടവും. അപ്പം നമുക്ക് ഹാ എന്ത് രസാ ദിവസം എന്നൊക്കെ തോന്നും കേട്ടോ. പക്ഷെ തിങ്കളാഴ്ച വീണ്ടും സെയിം അവസ്ഥയിലാണ് കേട്ടോ ആള് വരിക. അതിപ്പോൾ എനിക്ക് ഓർമ്മ വന്നു കേട്ടോ. അന്ന് ഞാനാണ് പുള്ളിക്കാരത്തിനെ മോട്ടിവേറ്റ് ചെയ്യാൻ, നമുക്ക് ജോലിക്ക് വരാതിരിക്കാൻ പറ്റുമോ, നമുക്ക് ജോലിക്ക് വരണ്ടേ, ഇങ്ങനെയാണോ, അങ്ങനെയൊന്നും ചിന്തിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര മോട്ടിവേഷൻ ആയിരിക്കും. അവസാനം ഞാൻ എന്ത് ചെയ്തു, ജോലി റിസൈൻ ചെയ്ത് വീട്ടിലിരുന്നു കേട്ടോ. ആളാണ് ജോലി റിസൈൻ ചെയ്യാനും വീട്ടിലിരിക്കാനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്ന ആള്. എന്നിട്ട് ഞാൻ നൈസായിട്ട് ആളെ പറ്റിച്ചിങ്ങോട്ട് പോന്നു.
അതെ, എൻ്റെ കഥ കേട്ട് ഇങ്ങനെ ഇരുന്നാൽ മാത്രം പോരാട്ടോ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. എന്നാലാണല്ലോ ഞാൻ ഇനിയും പോസ്റ്റ് ഇടുമ്പോൾ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പം ഞായറാഴ്ച എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. എൻജോയ് ചെയ്യാൻ പോണവർ പോവുക, ഉറങ്ങാൻ ഇഷ്ടപ്പെടുന്നവർ ഉറങ്ങുക, ഫുഡ് അടിച്ചുകൊണ്ടിരിക്കാൻ ഇഷ്ടപ്പെടുന്നവർ ഫുഡ് അടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ കുട്ടി കുട്ടി വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.